Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പാണ്ടിക്കാട് യുദ്ധ അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കൽ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല.
ജീവിക്കുന്നു നിങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ.
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ.
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ.
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചന്തപ്പുര യുദ്ധം അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ആളുകളെ ഇപ്പോൾ ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ 13 സെന്റ് സ്ഥലം നമ്മുടെ ഒരു കുടുംബം ഈ പിന്നെ ഇതിന് വിട്ടുകൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്കൂടെ അങ്ങനെ ഒരു സ്മാരകം ഉണ്ടാക്കാൻ ഉള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും അഭിനന്ദനം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പട്ടണം, മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ വി ഇക്ബാൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ റാഷിദ് കക്കുളം, ഹക്കീം കുറ്റിപ്പുളി, റംഷാദ് വളരാട്, മൻസൂർ പയ്യനാടൻ, മൂസിൻ വള്ളിക്കാപ്പറമ്പ്, ആസിഫ് അലി, രഹനാസ്, മുബഷിർ എറിയാട്, റംഷാദ്, ഇഹ്തിഷാം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.